നമസ്കാരം. ഇന്നത്തെ വാർത്തയിലെ അറിവുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയിലെ ഒരേ ഒരു സജീവ അഗ്നിപർവ്വതമാണ് ബാരൻ ഐലൻഡ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പോർട്ട് ബ്ലെയർ നഗരത്തിൽ നിന്ന് 135 കിലോമീറ്റർ അകലെയാണ് ബാരൻ ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. 2022 വരെ 10 തവണ ഇത് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കറാണ്. സംസ്ഥാന വനം മന്ത്രി AK Saseendran. യുക്രൈൻ്റെ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയ സ്റ്റാമർ. കാനഡയുടെ പ്രസിഡന്റ് മാർക്ക് കാർണി. ഇത്തവണത്തെ G7 ഉച്ചകോടി നടക്കുന്നത് കാനഡയിലാണ്. അയ്യങ്കാളിയുടെ ചരമവാർഷിക ദിനം നവോത്ഥാന സ്മൃതി സംഗമ ദിനമായി ആചരിക്കും. 1893 അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയത്. അദ്ദേഹം സാധുജന പരിപാലന സംഘത്തിന് രൂപം നൽകി. ശ്രീമൂലം പ്രജാസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. 1937 അയ്യങ്കാളിയെ കാണാൻ ജന്മസ്ഥലമായ വെങ്ങാനൂരിൽ മഹാത്മാഗാന്ധി എത്തി. തിരുവനന്തപുരം VJT ഹാളിന് 2019 അയ്യങ്കാളി ഹാൾ എന്ന പേരും നൽകി. വനിതാ ബാറ്റർമാരുടെ ഏകദിന ക്രിക്കറ്റ് റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്മൃതി മന്ഥന വീണ്ടും ഒന്നാം സ്ഥാനത്തെത്തി. 6 വർഷത്തിന് ശേഷമാണ് സ്മൃതി ഒന്നാം സ്ഥാനത്ത് തിരിച്ചെത്തുന്നത്. 1999 ശേഷം ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീമിലെത്തുന്ന ആദ്യ മലയാളിയായി P Malavika.